ഈ ഒരു കാലഘട്ടത്തിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഫാറ്റി ലിവർ. നാലാളുകളെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്ക് ഫാറ്റി ലിവർ ഉണ്ടാവാമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. പലപ്പോഴും അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ഫാറ്റി ലിവർ കണ്ടുപിടിക്കാറ്. വേറെ എന്തെങ്കിലും സ്കാൻ ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ടിൽ ഗ്രേഡ് 1 അല്ലെങ്കിൽ ഗ്രേഡ് 2 ഫാറ്റി ലിവർ ഉണ്ടെന്ന് നമുക്ക് കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫാറ്റി ലിവറിനെ പറ്റിയാണ്. I am Doctor Lakshmi Saranya. Welcome to my channel. നമ്മുടെ ശരീരത്തിൽ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു അവയവം തന്നെയാണ് കരൾ. കാരണം ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസും മിനറൽസും സ്റ്റോർ ചെയ്യുന്നു, അതുപോലെ തന്നെ ടോക്സിൻസിനെ പുറന്തള്ളാൻ ഹെൽപ്പ് ചെയ്യുന്നു, ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്നു, പലതരം എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നു, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അവയവത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അത് നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ടത് തന്നെയാണ്. പലപ്പോഴും ഫാറ്റി ലിവർ ഗ്രേഡ് 1 എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷെ തീർച്ചയായിട്ടും കാര്യമായിട്ട് എടുക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണ് ഈ ഫാറ്റി ലിവർ. ഇതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കരളിനകത്ത് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്ന ഒരു അവസ്ഥയാണ് ഫാറ്റി ലിവർ. സാധാരണയായിട്ട് രണ്ട് രീതിയിലുള്ള ഫാറ്റി ലിവർ കാണാറുണ്ട്, ആൽക്കഹോളിക് ഫാറ്റി ലിവറും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും. ഒരു കാലഘട്ടം മുന്നേ വരെ ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ അത്ര സുലഭമല്ലായിരുന്നു. പക്ഷെ ഇപ്പം കൂടുതലും ഈ ഒരു തരത്തിലുള്ള ഫാറ്റി ലിവറാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഫാറ്റി ലിവർ ഉണ്ടാവുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതശൈലിയുടെയും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും അപാകതകൾ കൊണ്ട് തന്നെയാണ്. നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഊർജ്ജത്തിൽ കൂടുതൽ ഊർജ്ജം നിത്യേന കഴിക്കുകയാണെങ്കിൽ അത് ക്രമേണ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടും, ശരീരത്തിന്റെ പല ഭാഗങ്ങളായിട്ട് അടിഞ്ഞുകൂടും, അതുപോലെ തന്നെ കരളിലും അടിഞ്ഞുകൂടും. അങ്ങനെയാണ് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാവുന്നത്. ഫാറ്റി ലിവറിന്റെ കാഠിന്യം അനുസരിച്ച് ഇതിനെ പല ഗ്രേഡുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. Grade 1, grade 2, grade 3 and grade 4. ഈ ഗ്രേഡ് 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരൾ വീക്കം അല്ലെങ്കിൽ ലിവർ സീറോസിസ് എന്നുള്ള കണ്ടീഷനാണ്. അത് വളരെ അപകടകരമായ കണ്ടീഷനാണ്, നമുക്ക് മരണത്തിലേക്ക് വരെ നയിക്കാം. പക്ഷെ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 ഒക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ച് ആ കരളിനെ പൂർവ്വ രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മുടെ ഡയറ്റും നമ്മുടെ എക്സസൈസും നമ്മൾ ശരിയായ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് നോർമലാക്കാൻ സാധിക്കും. ഇന്ന് കുട്ടികളിൽ പോലും ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. അപ്പൊ ആർക്കൊക്കെയാണ് ഇങ്ങനെ ഒരു ഫാറ്റി ലിവർ വരാൻ സാധ്യതയുള്ളത് നോക്കാം. പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ മധുരം കഴിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയ ആഹാരം കഴിക്കുന്ന ആളുകൾ, പൊണ്ണത്തടിയുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഫാമിലിയിലെ ഡയബറ്റീസ് അല്ലെങ്കിൽ പൊണ്ണത്തടി, PCOD ഇത്തരം കണ്ടീഷൻസ് അല്ലെങ്കിൽ മെറ്റബോളിക് സിൻഡ്രോം ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വ്യായാമം ഒന്നും ചെയ്യാത്ത ആളുകളിലും കൂടുതൽ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയുള്ള ആളുകൾക്കും പുകവലി, മദ്യപാനം എന്നിവ ഉള്ള ആളുകൾക്കും ഇത് സാധാരണയായിട്ട് കാണാറുണ്ട്. ഈ ഫാറ്റി ലിവർ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രേഡ് 1, ഗ്രേഡ് 2 എന്നീ അവസ്ഥകളിലൊന്നും നമുക്ക് കാര്യമായ മാറ്റമൊന്നും ശരീരത്തിൽ സംഭവിക്കില്ല. അപ്പോൾ നമ്മൾക്കിത് ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചില അപകട സൂചനകൾ നമ്മുടെ ബോഡിയിൽ കാണാം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മുടെ വലതുവശത്തെ വാരിയെല്ലിന്റെ താഴെ നമുക്ക് വേദന അനുഭവപ്പെടും, ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ കയ്യോ കാലോ എവിടെയോ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു ചുമന്ന കളർ അല്ലെങ്കിൽ ബ്രൂയിസിങ് പെട്ടെന്നാവും. അതേപോലെ നമ്മുടെ കയ്യിലും കാലിലും ചെറിയ ചെറിയ നീരുകൾ, അതുപോലെ കൺഫ്യൂഷൻസ് എന്നിവയൊക്കെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും. അതുപോലെ തന്നെ അകാരണമായ ക്ഷീണം, ഒന്നും ചെയ്യാനാവാതെ ഒരു വീക്ക്നെസ് ഒക്കെ ഫീൽ ചെയ്യുക, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മാസത്തിൽ 10 15 കിലോ പെട്ടെന്ന് കുറയുക. ഈ ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാറ്റ് ലിവർ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്.
നമ്മുടെ ശരീരത്തിൽ ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് സ്കാൻ ചെയ്യാം, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാം. അതായത് SGPT, SGOTയുടെ വാല്യൂ അനുസരിച്ച് നമുക്ക് ഏതൊക്കെ ഗ്രേഡിലാണ് നമ്മുടെ ഈ ഒരു ഫാറ്റി ലിവർ കിടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഫൈബ്രോ സ്കാൻ ഒരു മെത്തേഡും ഇത് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ശരീരത്തിൽ grade 1, grade 2 fatty liver നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ കൃത്യമായ വ്യായാമങ്ങളിലൂടെയും കൃത്യമായ ഫുഡ് ഹാബിറ്റ്സിലൂടെയും നമുക്കത് നോർമലാക്കാവുന്നേ ഉള്ളൂ. അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം.